നിനക്കെന്തിനാ ഇങ്ങനെ മടി അംഗൻവാടി പോവാൻ? ആ, കൂട്ടാൻ വരാ.
ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ഒറ്റയ്ക്ക് പോണ്ട മോനെ.
അന്ന് ഉമ്മച്ചി ഒറ്റയ്ക്ക് വരാ. പോവാം നമുക്ക് അംഗൻവാടിയിലേ.
അമ്മ, ഞാൻ പോവില്ല.
എന്ത് പറ്റിയേ?
ഇവിടെ കൂട് വന്നിനെ.
എവിടെ? അത് കൊതുക് കടിച്ചതല്ലേ?
കൈയാട്ടെ.
ആ.
ഇങ്ങോട്ട് വാ.
ആ ആ.
കൈയാട്ടെ. ഉണ്ടാ?
എന്ത്? ഏത്?
കൂട് മറിച്ച് കൂട് കൊണ്ടോ?
ആ. ആ, അത് കൊതുക് കടിച്ചല്ലപ്പാ.
കൊണ്ടടിച്ചല്ല.
ഇതെന്താ? വാ, അംഗൻവാടി പോവാ.
അങ്ങ് പോണില്ല.
അതെന്ത് പോവാത്തെ?
പണിയായോണ്ട്.
എവിടെയാ പനി?
പറ്റില്ല.
പനി എവിടെയാ?
ബൈക്കില്.
വയറ്റിലോ? അല്ലാ.
ആ, ഇത് കൊണ്ടോ പോയിക്കട്ടെ.
ആ. എന്തെന്ന്?
ഇല്ല, ഉണ്ട്, കാണുന്നുണ്ട്.
ഏതില്? ബാഗിലാ? എന്തെന്നുള്ള? ആ.
നോക്കില്ലേ, കണ്ണുകൂട്ടി.
ആ. ആ, കണ്ണു പൂട്ടി.
ആയിട്ടില്ല.
ആ.
കണ്ണുകൂട്ടാനായിട്ടില്ല അമ്മ.
ആ.
കണ്ണു കൊടുക്കല്ലേ. ഇതാ ഇത് മാങ്ങ, മാങ്ങ, മാങ്ങ.
ഇതെന്തെന്നാ? അംഗൻവാടിയിലേക്ക് മാങ്ങയാ കൊണ്ടുപോകുന്നേ?
ആ, ചെല്ലുകൊണ്ട് പിന്നെ കണ്ണൂട്ട്.
ആ.
ഇതാ.
ഇതെന്തെന്നാ?
ഇതാ നാട്.
അനാറ്.
ആ.
ഇതാർക്ക് കൊടുക്കാൻ ഇതൊക്കെ? ആ.
ഇതാ ഈ സൗദിയിൽ നിന്നു.
സതിയമ്മയ്ക്കോ?
ജുബിക്കാട്ടിക്കോ.
ജുബി താത്താക്കോ? ആ.
ഉമ്മ, അങ്ങ് പോണ്ടേ?
ഓ. അംഗൻവാടി പോണോ? കാടും മലയൊക്കെ താണ്ടിയിട്ട് അംഗൻവാടി പോവാന്.
ആ. ആ, ഞാൻ അവിടെ എത്തില്ലേ?
നമ്മളെ വഴി എപ്പോഴാ ശരിയാക്കുവാ?
കൂടെ.
ആ?
ഞാൻ അവിടെ എത്തില്ലേ? ആ.
ഉമ്മച്ചിയോ?
ഉമ്മച്ചുമ്പാ പിന്നെ ഇരിക്ക്.
അല്ല കുടു.
എനിക്ക് പണിയായോണ്ടാ വരാത്ത.
കണ്ട തിരിച്ചു പോവല്ലേ, വാ.
ഞാൻ
നോക്ക്, വാ മോനെ.
എനിക്ക് പണിയാ.
പനിയില്ല.
പണിയുണ്ടല്ലോ.
ആര് പറഞ്ഞു പനിയുണ്ടെന്ന്?
ചാടാച്ചി.
ഏ?
ചാടാച്ചി.
സതിയേച്ചി പറഞ്ഞോ നിനക്ക് പനിയുണ്ടെന്ന്? ഞാൻ വിളിച്ചു ചോദിക്കട്ടെ, ഫോൺ വിളിച്ചു ചോദിക്കട്ടെ. വാ.
വിളിച്ചു ചോക്ക്.
വാ.
വാ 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 വാ, ഞാനാണ് മുമ്പിൽ. ഞാൻ അമ്മ നമുക്ക് പോവാ.
ആ.
മാറിക്ക് ഇക്ക്.
ആ.
എന്നിട്ട് അപ്പപ്പൻ ചീട്ട് പഞ്ഞു.
ആ. ആ.
തുപ്പുടി തുപ്പുടി ഷീട്ടാണ്, തുപ്പുടി തുപ്പുടി ഷീട്ടാണ്, തുപ്പുടി തുപ്പുടി ഷീട്ടാണ്, തുപ്പുടി തുപ്പുടി ഷീട്ടാണ്.
ഇതെവിടുന്നാ കിട്ടിയേ? ഇതെവിടുന്നാ പഠിച്ചേ?
ഇതാ.
ആ.
ഞാൻ ഇവിടുന്ന്.
എന്തിൽ കണ്ടിട്ടാ പഠിച്ചേ?
ആണോ? വീട്ടിന്ന്.
വീട്ടിൽ എന്തിലാ കണ്ടത്?
ഇത് കണ്ടതല്ല.
ഏ?
ഏ, ഞാൻ പഠിച്ചതാ.
ഏ? പഠിച്ചതാ? വല്ലാത്ത പാട്ടായി പോയല്ലോ.
എന്നാ പഠിട്ടെ?
യൂട്യൂബിൽ ഷോർട്ട് വീഡിയോ കണ്ടിയല്ലേ ഇത്?
ഞാൻ പഠിട്ടെ. ഏ ഏ അല്ല, ഞാൻ പഠിച്ചതാ.
ഏ? ഏ?
ഞാൻ പഠിട്ടെ.
ആണ്. ആ.
ഇനി പഠിട്ടെ.
ആ.
തുണ്ടിത്തിരി ചേച്ചി മിനിക്ക് പടി.
ചുണ്ടത്ത് ലിപ്സ്റ്റിക്ക് തേച്ച് മിനുക്കി.
അപ്പ ഇനി അപ്പ ചീത്ത പറഞ്ഞു.
അപ്പാപ്പ ചീത്ത പറഞ്ഞു.
തുപ്പിടി തുപ്പിടി ചീത്ത പടി.
വാ.
പറയുമാ.
അത് സതിയമ്മ അവിടെ നോക്കിയിരിക്കുന്നോട്. നീ വാ. ഈ അംഗൻവാടി പോകുമ്പോ ഈ വിറകെല്ലാം എടുത്തോട്ട് പോന്നേ
ബെങ്കോ വേണ്ടേ?
എന്തിന്?
ബെങ്കോടെ എടുക്കട്ടെ.
ആ ആ.
വാ.
ഇതെന്തിനാ?
ഇത് വേണ്ടേ?
എന്തിന്?
ഇതെനിക്ക് വേണ്ടിയാ.
കണ്ടോ എതിലെയൊക്കെയാ കേറുന്നേ.
നീല.
നീ ഇന്ന് അംഗൻവാടി പോവുവോ?
അപ്പ
എന്നാ നടക്ക്.
പുട്ടി. പിന്നെ ആ നീ വേഗം.
ഒന്ന് വാ അക്കുടു അംഗൻവാടിയിലേക്ക്. ആ എന്തിനാ അവിടെ തൂക്കിയിട്ടിരിക്കുന്നേ?
നോക്ക്, കണ്ടാ?
ആ
നീ കൂടില്ലേ? ഉമ്മ നിനക്ക്
ഇതെന്തിനാ അങ്ങോട്ടൊക്കെ ബാഗെല്ലാം വെച്ചിരിക്കുന്നേ?
ചെപ്പിന കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടാ കൊണ്ടാ.
എന്നാ ആ ആ
ഫോൺ എടുക്കാം, ഫോൺ എടുക്കാമ്മ.
അത് ശരി, അംഗൻവാടി പോവാണ്ട് ഇവിടെ മരത്തിൽ തൂക്കിയിടുന്ന ബാഗ്.
ഞാൻ മട്ട് പോക്കിയിരുന്നു.
ഒന്ന് വാ കൊച്ചേ.
ഫോൺ എടുത്ത ഉമ്മ ഉമ്മ ഈ കൂടിയല്ല
കണ്ടോ
നിനക്ക് വേഗം നോക്കിയിട്ടെ.
റയാനെ, വാ.
ഓയ്. ഞാൻ
സതിയേച്ചിക്ക് ദേഷ്യം പിടിക്കട്ടെ. സതിയമ്മ പറയൂലേ എൻ്റെ അക്കൂട് ചീച്ചി കുട്ടിയാന്ന്.
ചേച്ചി കുട്ടിയാ, ഞാനോടില്ല പറയാ, ഓടില്ല പറയാ.
ആ ഏ നീ ഇവിടെ ഇല്ലാന്നാ?
ആ, ഇതാ, ഇത് നാണ്.
പിന്നെ ഇതാരാ? 9:30-ക്ക് തുടങ്ങുന്ന അംഗൻവാടിക്ക് നിന്നെ വീട്ടിൽ നിന്ന് 8 മണിക്ക് ഇറങ്ങിയാലേ അവിടെ എത്തുള്ളൂ.
ഇവിടെ.
5 മിനിറ്റ് നടക്കേണ്ട അടുത്ത്. ഇത് എത്ര നേരമായി?
ആ, നിന്റെ പോയേ. ഞാൻ താഴോട്ട് ഒന്ന് പോയേ.
ആര്, ഞാനോ?
ആ,
ഞാൻ എന്തിനാ താഴോട്ട് ഇറങ്ങി പോണേ?
പഠിച്ചോ?
ഞാൻ പോവുക.
ഞാൻ താഴോട്ടൊന്ന് പോയിക്കോ.
ആ മിണ്ടൂലോടോ.
ഉമ്മ എനിക്ക് പഠിക്ക പറ്റിച്ച മനുഷ്യനെ അമ്മച്ചിനെ പറ്റിച്ച.
ആ പറ്റിച്ചാ?
ആ,
ആര്യപ്പ ചീത്ത പറഞ്ഞേ?
ഇതാ നാന് ഓണ്.
അതാരാ അവിടെയുള്ളേ?
ഓണ് ഓണെ ചീത്ത പറഞ്ഞ. പിന്നെ ഓണ് ഓട്ട് ഞാൻ ചീത്ത പറഞ്ഞ.
ഓ ആ ആ ആ ആ എന്നാ ശരി, പോവാ നമുക്ക്.
ബാ. എന്നിട്ടല്ല ചീത്ത പറഞ്ഞ, ഓണ് ചീത്ത പറഞ്ഞ.
ആ നല്ല കുട്ടിയായിട്ട്. ആ ടാറ്റ.